نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله إن كنتم إياه تعبدون. إنما حرم عليكم الميتة والدم ولحم الخنزير وما أهل به لغير الله، فمن اضطر غير باغ ولا عاد فلا إثم عليه، إن الله غفور رحيم.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമേ എന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം അനുഷ്ഠിച്ച നോമ്പും നമ്മുടെ നമസ്കാരങ്ങളും നമ്മുടെ സകല ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിരിക്കുന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി അള്ളാഹുവിന്റെ സ്വർഗത്തിന് അവകാശികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാമിക ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഒരു ദിനമാണ് റമദാൻ 17. അഥവാ 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ റമദാൻ 17 വരാൻ പോവുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്ത ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ദിവസമാണ് റമദാൻ 17 എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആദർശത്തിന് വേണ്ടി പിതാവും മകനും തമ്മിൽ ഏറ്റുമുട്ടിയ യുദ്ധം, ജ്യേഷ്ഠനും അനുജനും ഏറ്റുമുട്ടിയ യുദ്ധം, അയൽവാസികൾ തമ്മിൽ, കുടുംബക്കാർ തമ്മിൽ ഏറ്റുമുട്ടിയ യുദ്ധമാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ യുദ്ധമായ ബദർ യുദ്ധം. ഹിജ്റ രണ്ടാം വർഷം റമദാൻ 17-ന് വെള്ളിയാഴ്ച ദിവസം നോമ്പെടുത്തുകൊണ്ടാണ് പ്രവാചകനും സഹാബത്തുമൊക്കെ ഈ യുദ്ധം ചെയ്യുന്നത്. ആയിരത്തോളം വരുന്ന ശത്രു സൈന്യവുമായിട്ടാണ് വെറും 313 ആളുകളടങ്ങുന്ന മുസ്ലിം സൈന്യം ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുള്ളത്. എല്ലാവിധ ആയുധങ്ങളും സജ്ജീകരണങ്ങളും കോപ്പുകളുമായി തമ്പടിച്ച ഒരു സൈന്യത്തോട് പട്ടിണി പാവങ്ങളായ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, വിശപ്പടക്കാൻ പോലും ഭക്ഷണം കഴിക്കാനില്ലാത്ത 313 ആളുകളടങ്ങുന്ന ഒരു സംഘം ഏറ്റുമുട്ടുകയാണ്. ഒരു നിർണായകമായ ഒരു രംഗമായിരുന്നു അത്. എന്തിനു വേണ്ടിയിട്ടാണ് ബദർ നടന്നത് എന്ന് ചിന്തിക്കുമ്പോൾ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്നും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ആരാധനകൾ അർപ്പിച്ചുകൂടാ എന്നുമുള്ള ഇസ്ലാമിന്റെ പ്രഥമവും പ്രധാനവുമായ സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ ആളുകൾ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, അത് ഉൾക്കൊള്ളുന്ന ആളുകളെ എതിർക്കുവാനും അവരോട് ഏറ്റുമുട്ടുവാനുമൊക്കെ ശത്രു സൈന്യം തയ്യാറാവുകയാണ്. അങ്ങനെ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വന്ന വലിയൊരു കച്ചവട സംഘം പണം ശേഖരിക്കുന്നത് കണ്ടപ്പോൾ അത് മുസ്ലിമീങ്ങൾക്കെതിരിൽ ഉപയോഗിക്കുമെന്ന ഒരവസ്ഥ വന്നപ്പോൾ അതിൽ തടുക്കാനാണ് പ്രവാചകനും സഹാബത്തും പുറപ്പെട്ടത്. പക്ഷേ അവിടെ ഒരു ഏറ്റുമുട്ടലാണ് സംഭവിച്ചത്. ഈ സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും സന്നദ്ധരായ ഒരു പറ്റം സഹാബാ കിറാമുകൾ, അവരാണ് ബദരീങ്ങൾ എന്നറിയപ്പെടുന്നത്. ആദർശത്തിന് വേണ്ടി സൃഷ്ടാവായ റബ്ബിന്റെ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി ത്യാഗം ചെയ്ത സഹാബാ കിറാമുകൾ.
അവർക്ക് തന്റെ ജീവനേക്കാളും സമ്പത്തിനേക്കാളും സന്താനങ്ങളെക്കാളും മറ്റു സൗകര്യങ്ങളെക്കാളും ഒക്കെ അവർക്ക് ഏറ്റവും പ്രധാനം അവരുടെ ആദർശമാണ്, ഏകദൈവ വിശ്വാസമാണ്. യാ അയ്യുഹന്നാസ് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. മനുഷ്യരെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, അതിലേക്ക് വരൂ. തുഫ്ലിഹു, എങ്കിൽ നിങ്ങൾക്ക് വിജയം വരിക്കാം. ഈ വിഗ്രഹാരാധനയും ബിംബാരാധനയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏകനായ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്നതിലേക്ക് നിങ്ങൾ വരണം, എങ്കിൽ നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന് മുശ്രിക്കുകളായ ആളുകൾ തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു യുദ്ധം വരുമെന്ന ഘട്ടം വന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളും അൻസാറുകളുമായി കൂടിയാലോചിക്കുകയാണ്. മുഹാജിറുകളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലയോ സഹാബത്തെ, ഒരു യുദ്ധം അനിവാര്യമായി വന്നിരിക്കുകയാണ്, എന്താ നിങ്ങളുടെ നിലപാട്? ആ സമയത്ത് മുഹാജിറുകളായ ആളുകൾ പറഞ്ഞു, ഓ പ്രവാചകരെ, അങ്ങ് എന്ത് പറഞ്ഞാലും അത് ഞങ്ങൾ അനുസരിക്കും, അങ്ങ് എവിടേക്ക് വിളിച്ചാലും ഞങ്ങൾ വരും. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഗ്യാരണ്ടി നൽകുകയാണ്, ഞങ്ങൾക്ക് അങ്ങേക്ക് ഞങ്ങളെ വിശ്വസിക്കാം. ഉടനെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാറുകളെ വിളിച്ചു. അൻസാറുകളായ സഹാബാ കിറാമുകൾ പറഞ്ഞു, ഓ പ്രവാചകരെ, ആർത്തിരമ്പുന്ന ഒരു കടലിലേക്കാണ് എടുത്തു ചാടാൻ അങ്ങ് പറയുന്നതെങ്കിൽ അതുപോലും അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് പ്രവാചകരെ എന്ന് അൻസാറുകളും അറിയിച്ചു. തദടിസ്ഥാനത്തിൽ ഒരു യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ തയ്യാറാവുകയാണ്. പ്രവാചകൻ ബദറിന്റെ രണാങ്കണത്തിലെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയി അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. സുജൂദിൽ വീണ് കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ ആതി വഅദ്തനി വഅൻജിസ്നി മാ വഅദ്തനി. അല്ലാഹുവേ, നീ എനിക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം പൂർത്തിയാക്കണേ, ഞങ്ങളെ നീ സഹായിക്കണേ. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഉസാബ ഫലൻ തുഅബദ ഫിൽ അർളി അബദാ. അല്ലാഹുവേ, ഈ ബദറിൽ വെച്ചുകൊണ്ട് ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ ഭൂമുഖത്ത് നിന്നെ മാത്രം ആരാധിക്കാൻ ഒരാളും ഉണ്ടാവില്ല എന്ന സന്ദേശം, എന്ന പ്രാർത്ഥന പ്രവാചകൻ കരഞ്ഞു പ്രാർത്ഥിക്കുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഏകദൈവ വിശ്വാസികളായ ആളുകള് അവരെ ഇവിടെ വെച്ച് നശിപ്പിക്കുകയാണെങ്കിൽ, ഈ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഫലൻ തുഅബദ ഫിൽ അർളി അബദാ, പിന്നെ ഭൂമുഖത്ത് ഏകദൈവ വിശ്വാസികളായിട്ട് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് അല്ലാഹുമ്മ ആതി വഅദ്തനി, അല്ലാഹുമ്മ അൻജിസ്ലി മാ വഅദ്തനി. അല്ലാഹുവിന്റെ പ്രവാചകൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന കേട്ടു, അതിനുത്തരം നൽകി. അല്ലാഹു പറയുന്നു, ഇദ് തസ്തഗീസൂന റബ്ബക്കും വസ്തജാബ ലക്കും അന്നീ മുമിദ്ദുകും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ആകാശലോകത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തുടരെ തുടരെ ഇറങ്ങുന്നതായ ആയിരത്തോളം മലക്കുകളെ ഇറക്കിക്കൊണ്ടെന്ന് സഹായിച്ചു. വിശുദ്ധ ഖുർആൻ അല്ലാഹു പറയാ. എന്താ കാരണം? പ്രവാചകനും സഹാബത്തും ഒക്കെ അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അവർ ബദരീങ്ങളാണ്. ആ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ ബദരീങ്ങളാണ്. അവര് നിർണായകമായ ഘട്ടം വന്നപ്പോൾ, അള്ളാഹുവിന്റെ സഹായം ആവശ്യമായപ്പോൾ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. എന്നാൽ മറുപക്ഷത്തുള്ള മുശ്രിക്കുകളുടെ നേതാവ് അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി, അദ്ദേഹവും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. കഅബാലയത്തിന്റെ ഖില്ല പിടിച്ചുകൊണ്ട് അബൂജഹൽ പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ അൻസുർ അഹ്ലൽ ജുന്ദൈൻ. അല്ലാഹുവേ, രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. ആ രണ്ട് സംഘങ്ങളിൽ ഏറ്റവും ഉന്നതരായ സംഘം ഞങ്ങളാണ്. അതുകൊണ്ട് നിന്റെ സഹായവും വിജയവും ഞങ്ങൾക്കുണ്ടാക്കി തരണമേ. അല്ലാഹുമ്മ അക്രിമിൽ ഫിഅതൈനി വഖൈറിൽ ഖബീലതൈനി. അല്ലാഹുവേ, മാന്യന്മാരായ ആളുകളാണ് ഞങ്ങള്, നല്ല കബീലക്കാരാണ്. അതുകൊണ്ട് ഈ പാവപ്പെട്ടവരെക്കാൾ ഞങ്ങളാണ് ഏറ്റവും മികച്ച ആളുകള്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ വിജയം നൽകണേ. അബൂജഹൽ പ്രാർത്ഥിക്കുന്നു. ആരോട്? അള്ളാഹുവിനോട്. പ്രവാചകൻ പ്രാർത്ഥിക്കുന്നു. ആരോട്? അള്ളാഹുവിനോട്. എന്താ വ്യത്യാസം? പ്രവാചകൻ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. അബൂജഹലാകട്ടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇബ്രാഹിം നബിയോടും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോടും മുൻകഴിഞ്ഞു പോയ സജ്ജനങ്ങളോടും അമ്പിയാക്കളോടും ഔലിയാക്കളോടും ഒക്കെ അതും പ്രാർത്ഥിക്കുന്നു. ഇതാ വ്യത്യാസം. മാത്രം എന്നുള്ള വലിയൊരു കാര്യപ്പെട്ട ഒരു വാക്കാണ്. വിശ്വാസികള്, മുസ്ലിമീങ്ങള് അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുന്നു. മുശ്രിക്കുകളായ ആളുകൾ അള്ളാഹുവിനോടും സഹായം ചോദിക്കുന്നു, മറ്റുള്ള ആളുകളോടും സഹായം ചോദിക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് യുദ്ധം നടന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായും വ്യക്തമായും ഈ ഒരു യുദ്ധത്തെ നോക്കിക്കാണുകയാണ്. കയ്യിൽ ആയുധങ്ങളില്ല, വാഹനങ്ങളില്ല, സുഖ സൗകര്യങ്ങളില്ല, വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണങ്ങൾ പോലുമില്ല. എന്നാൽ മറുഭാഗത്താകട്ടെ തങ്ങളെക്കാൾ എത്രയോ ഇരട്ടി ആളുകള് സകല ആയുധങ്ങളുമായി സന്നാഹങ്ങളുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെയും സഹാബത്തിന്റെയും പ്രാർത്ഥനകൾ സ്വീകരിച്ചുകൊണ്ട് അവരെ സഹായിക്കുകയാണ്. നോക്കുന്നു, അതാണ് ബദർ യുദ്ധം. ആ യുദ്ധത്തിൽ ഒരുപാട് ആളുകൾ വധിക്കപ്പെട്ടു. 14ഓളം മുസ്ലിമീങ്ങൾ ഷഹീദായി.
ബാക്കിയുള്ള ആളുകൾ പരിക്കുകളും മുറിവുകളും ഏറ്റ്. എന്നാൽ ശത്രുപക്ഷത്ത് നിന്ന് 70ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. 70ഓളം ആളുകളെ ബന്ധനസ്ഥരായി പിടിച്ചു. അക്കൂട്ടത്തില് അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് തുടങ്ങിയ ആളുകളൊക്കെയും വധിക്കപ്പെട്ടു, അവരൊക്കെ കൊല്ലപ്പെട്ടു. അങ്ങനെ ഇസ്ലാമിന് നിർണായകമായ വിജയം വരിച്ച ഒരു യുദ്ധമാണ് ബദർ യുദ്ധം. അള്ളാഹുവിന്റെ അപാരമായ സഹായം അള്ളാഹു ഇറക്കിക്കൊടുത്തു. അത് മുസ്ലിം സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. റമദാൻ 17-ന് വെള്ളിയാഴ്ച ദിവസം നോമ്പെടുത്തുകൊണ്ട് പ്രവാചകനും പട്ടിണിപ്പാവങ്ങളായ സ്വഹാബത്തുമൊക്കെ ശത്രുക്കളോട് ഏറ്റുമുട്ടിയ ദിവസമാണ് സഹോദരന്മാരെ മൂന്നാല് ദിവസം കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്നത് റമദാൻ 17. പക്ഷെ കാലം കുറെ കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ബദർ നടന്നത്, ആരാണ് ബദരീങ്ങള് എന്ന് പോലും അറിയാത്ത ഒരു ഖൗമ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്ന് റമദാൻ 17 എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരന്മാർക്ക് വലിയ ആഘോഷമാണ്, വലിയ ആഹ്ലാദമാണ്, വലിയ സന്തോഷമാണ്. അവര് ബദർമാല ചൊല്ലിയിട്ടും ബദർ മൗലിദ് പാടിയിട്ടും ബദർ സ്മൃതിയും ബദർ കിസ്സപ്പാട്ടും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ബദരീങ്ങളെ പെട്ടി പൊളിക്കല്, അതേപോലെ തന്നെ പത്തിരി ഉണ്ടാക്കല്, അത് പള്ളിയിലേക്ക് കൊണ്ടുപോകല്, പോത്തിനറക്കല്, ഭക്ഷണം ഉണ്ടാക്കല്, ബിരിയാണി വെക്കല്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാക്കി ഈ റമദാൻ 17 അവർ മാറ്റിയിരിക്കുകയാണ്. നഊദു ബില്ലാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, പ്രവാചകനും സഹാബത്തും ഏറെ പ്രയാസപ്പെട്ട, ഏറെ വിഷമിച്ച, മുസ്ലിമീങ്ങളിൽ നിന്ന് 14ഓളം ആളുകൾ രക്തസാക്ഷിത്വം വഹിച്ച ഒരു നിർണായകമായ ഒരു യുദ്ധം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം കൊണ്ട് മാത്രം വിജയം വരിച്ച യുദ്ധം. അത് വരുമ്പോൾ ഓരോ വർഷവും അതിന്റെ പേരിൽ നമ്മൾ ചോറ് വെച്ച് തിന്നുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ പിശാച് കൊണ്ടുപോയി എത്തിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ബദരീങ്ങൾ ആടുകളൊക്കെ അറക്കുന്ന മാംസങ്ങളിൽ അതിന്റെയൊക്കെ ഹുക്മുകൾ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്തുൽ ബഖറയിലെ 173-ാമത്തെ ആയത്താണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ. നോക്കൂ, നിങ്ങൾ മനുഷ്യരെ വിളിച്ചിട്ടല്ല അല്ലാഹ് പറയുന്നത്, മറിച്ച് ഈമാനുള്ള അള്ളാഹുവിലും പ്രവാചകനിലും ഖുർആനിലും സുന്നത്തിലും ഒക്കെ വിശ്വസിക്കുന്ന ഈമാനുള്ള മനുഷ്യരെ, കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന റിസ്ഖിൽ നിന്ന് നിങ്ങൾ ത്വയ്യിബാത്ത്, നല്ലതിനെ മാത്രമേ നിങ്ങൾ ഭക്ഷിക്കാൻ പാടുള്ളൂ. എല്ലാം തിന്നാൻ പറ്റൂല, ഹലാലും ഹറാമൊക്കെ നോക്കണം. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഭക്ഷിക്കുന്ന ഭക്ഷണങ്ങള്, കുടിക്കുന്ന വെള്ളങ്ങള് അത് ഹലാലാണോ ഹറാമാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാന്. അവരുടെ സമ്പാദ്യങ്ങള് അതൊക്കെ ഹലാലാണോ ഹറാമാണോ എന്നൊക്കെ പരിശോധിച്ചിട്ട് വേണം അതൊക്കെ സ്വീകരിക്കാൻ. എന്നിട്ടോ വഷ്കുറൂ ലില്ലാ, നിങ്ങൾ അല്ലാഹുവിന് ശുക്ർ കാണിച്ചോളൂ. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് വേണം? അള്ളാഹു നൽകിയ റിസ്ഖിൽ നിന്ന് ത്വയ്യിബാത്തിനെ മാത്രമേ നിങ്ങൾ തിന്നാൻ പാടുള്ളൂ. അതാണ് ശുക്ർ കാണിക്കുക എന്ന് പറയുന്നത്. അത് ആരോടാ പറയുന്നത്? ഇൻ കുന്തും, നിങ്ങളാണെങ്കിൽ, ഇയ്യാഹു തഅബുദൂൻ, അവനെ മാത്രം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാ, അള്ളാഹു തൗഹീദ് അംഗീകരിക്കുന്ന ആളുകളാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹലാലും ഹറാമും നമ്മൾ പരിഗണിക്കണം. ഹറാമായ ഒരു വരുമാനമോ ഒരു സമ്പാദ്യമോ ഒരു ഭക്ഷണമോ ഒരു പാനീയമോ ഒരു വിശ്വാസിക്ക് പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. തൊട്ടു താഴെ അള്ളാഹു പറയുന്നു, ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തആല നാല് കാര്യങ്ങൾ ഹറാമാക്കുകയാണ്. അതിൽ ഒന്നാകട്ടെ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത, ശവം തിന്നരുത്, അത് നിങ്ങൾക്ക് അല്ലാഹു ഹറാമാക്കിയിട്ടുണ്ട്. വദ്ദമ, രക്തം കുടിക്കരുത്, അതും ഹറാം തന്നെയാണ്. വലഹമൽ ഖിൻസീരി, പന്നിയുടെ മാംസവും വിശ്വാസികളെ നിങ്ങൾക്ക് നിഷിദ്ധമാണ് കേട്ടോ. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറുക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം അതും നിങ്ങൾക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. ഏതുപോലെ? പന്നി മാംസം പോലെ, രക്തം പോലെ, അതേപോലെ ശവം പോലെ നിങ്ങൾക്ക് അള്ളാഹ് ഹറാമാക്കിയതാണ്. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറുക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം, അത് ബദരീങ്ങളാകട്ടെ, ഉഹുദീങ്ങളാകട്ടെ, ഖന്തക്കീങ്ങളാകട്ടെ, അത് ഇനി പ്രവാചകന്മാരുടെ പേരിലാകട്ടെ, ഔലിയാക്കന്മാരുടെ പേരിലാകട്ടെ, ആരുടെ പേരിലായിരുന്നാലും ശരി, അള്ളാഹു അല്ലാത്ത ആളുകളുടെ പേരിൽ അറുക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം ഇന്നമാ ഹറമ അലൈക്കും, അള്ളാഹ് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുണ്ട്, ഹറാമാക്കിയിട്ടുണ്ട്. നമ്മൾ അത് മൂന്ന് കാര്യം നമ്മൾ അംഗീകരിക്കും. രക്തം കുടിക്കൂല, ശവം തിന്നൂല, അതേപോലെ പന്നിയുടെ മാംസവും ഭക്ഷിക്കൂല. പക്ഷെ നാലാമത് പറഞ്ഞ ഒരേ ആയത്തില് അള്ളാഹു തആല നാലാമത് പറഞ്ഞ കാര്യം വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറുക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം അതും നിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഫമൻ ഉദ്തുറ ഗൈറ ബാഇൻ വലാ ആദിൻ, ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടി അത്യാവശ്യമായ ഒരു ഘട്ടം വന്ന സാഹചര്യത്തിൽ ആഗ്രഹമില്ലാതെ അതിന് വിടാതെ ആർക്കെങ്കിലും അത് തിന്നേണ്ട അവസ്ഥ വന്നു പോയാൽ ഫലാ ഇസ്മ അലൈഹി, അയാളുടെ മേൽ അപ്പം കുറ്റമില്ല. അപ്പൊ അങ്ങനത്തെ സാഹചര്യം ഒരാൾക്ക് വരാന്നുണ്ടെങ്കിൽ അന്നേരം ഭക്ഷണം കഴിക്കാം. ഈ അല്ലല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം കഴിക്കാം, അന്നേരം രക്തം കുടിക്കാം, അന്നേരം പന്നിയുടെ മാംസം കഴിക്കാം, അന്നേരം ശവം തിന്നാം, അതൊക്കെ അന്നേരം അനുവദനീയമാണ്. കാരണം അങ്ങനത്തെ ഒരു ഘട്ടമാണത്. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് ഒരാള് അതിന്റെ തിന്നുന്ന സമയത്തോ ഒരിക്കലും അതിന് വിടാൻ പറ്റൂല, വയറ് നിറച്ച് തിന്നാൻ പറ്റൂല, അത് ആഗ്രഹിക്കാനും പാടില്ല. അങ്ങനെ ആഗ്രഹിക്കാതെ അതിന് വിടാതെ, അതാണ് ഫമൻ ഉദ്തുറ ഗൈറ ബാഇൻ വലാ ആദിൻ, അതിന് വിടാതെ ആഗ്രഹിക്കാതെ അത് തിന്നേണ്ട ഒരു ഘട്ടം ഒരാൾക്ക് നിർബന്ധമായി വന്നാൽ ഫലാ അലൈഹി, അയാളുടെ മേൽ അതിന് കുറ്റമില്ല. കാരണം എന്താ? ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അല്ലാഹു തആല എല്ലാം പൊറുക്കുന്നവരും കരുണ കാണിക്കുന്നവരുമാണ്. സഹോദരന്മാരെ, നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷാഫി പറയുന്നു, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറുക്കപ്പെട്ടത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു അല്ലാത്ത ആളുകളെ പ്രീതി കിട്ടാൻ വേണ്ടി അവരുടെ പേരിൽ അറുക്കപ്പെട്ട മൃഗമാണ്. ഇമാം നവവി അദ്ദേഹം പറയുന്നു, മാ ഉഹില്ല ലിഗൈരില്ലാഹി എന്നതിന്റെ വിശദീകരണം അത് അമ്പിയാക്കന്മാരുടെ പേരിലാകട്ടെ ഔലിയാക്കന്മാരുടെ പേരിലാകട്ടെ സാക്ഷാൽ പരിശുദ്ധ കഅബാലയത്തിന്റെ പേരിൽ അറുക്കപ്പെട്ടതായാലും ശരി, അതെല്ലാം ഹറാം തന്നെയാണ്. മഹാനായ ഇബ്നു ഹജർ ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അത് അറക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയാൽ പോലും അത് തിന്നൽ നിഷിദ്ധമാണ്, ഹറാമാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, വലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്ത ആളുകളുടെ പ്രീതിക്ക് വേണ്ടി അറുക്കപ്പെട്ട മൃഗത്തെ, അറുക്കപ്പെട്ട ആളുകളെ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു, ലഅനത്ത് ചൊല്ലിയിരിക്കുന്നു. ആര്? അള്ളാഹു. വലഅനല്ലാഹു, അള്ളാഹു ശപിച്ചിരിക്കുന്നു. മൻ ദബഹ, അറുത്തവനെ, ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറുക്കപ്പെട്ട ആളെ ശപിച്ചിരിക്കുന്നു. ഫഇൻ കാന ദാബിഹു മുസ്ലിമൻ, അത് അറുത്ത ആള് മുസ്ലിമാണെങ്കിലും, അവരെന്തായിരിക്കും അറുക്കുന്ന സമയത്ത് മുസ്ലിമാണെങ്കിലും, സാറ മുർത്തദ്ദൻ ബിദബിഹി, ആ അറിവോടുകൂടി അയാൾ ഇസ്ലാമിൽ നിന്ന് തന്നെ ഔട്ടായി പോയി, പുറത്തായി പോയി എന്ന് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ ശറഹിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ അത്രയും ഗൗരവമുള്ള കാര്യമാണ്. ഇത് അറക്കുന്ന സമയത്ത് അതിനോട് ആദരവും അതേപോലെ ആരാധനയും വന്നു കഴിഞ്ഞാലോ കാന ദാലിക കുഫ്ര, അത് തന്നെയാണ് കുഫ്ർ എന്ന് പറയുന്നത്. നഊദുബില്ലാ. അത്രയും ഗൗരവപ്പെട്ട ഒരു കാര്യമല്ലേ? ഇതേ ആയത്ത്, ഇതേ ആശയം അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ 173-ാമത്തെ ആയത്ത്, സൂറത്ത് അൻആമിലെ 121-ാമത്തെ ആയത്ത്, സൂറത്ത് മാഇദയിലെ 4-ാമത്തെ ആയത്ത്, സൂറത്ത് നഹ്ലിലെ 115-ാമത്തെ ആയത്ത്, ഇതൊക്കെ ഇതേ ആശയമാണ് അല്ലാഹു തആല പറഞ്ഞത്. വലാ തഅകുലൂ മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി, അല്ലാഹു അല്ലാത്ത ആളുകളുടെ പേരിൽ അറുക്കപ്പെട്ട മാംസം നിങ്ങൾ ഭക്ഷിക്കരുത്. വഇന്നഹു ലഫിസ്ഖുൻ, അത് ഫിസ്ഖാണ്, തോന്നിവാസമാണ്. വഇന്ന ശയാത്തീന, തീർച്ചയായും പിശാചുക്കള്, ലയൂഹൂന ഇലാ ഔലിയാഇഹിം ലിയുജാദിലൂകും, നിങ്ങളോട് തർക്കിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ടുതരും. വഇൻ അതഅതുമൂഹും, അവരെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ ഇന്നകും ലമുശ്രികൂൻ, നിങ്ങൾ തന്നെയാണ് ശിർക്ക് ചെയ്ത ആളുകൾ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് 6-ാമത്തെ അധ്യായം 121-ാമത്തെ വചനം. സഹോദരന്മാരെ, സഹോദരിമാരെ, അത്രയും ഗൗരവമുള്ള ഒരു കാര്യം ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ റമദാൻ 17 വരുമ്പോ ബദറിനെ ഓർത്തുകൊണ്ട്, ബദരീങ്ങളെ ഓർത്തുകൊണ്ട് ഇന്ന് ആളുകൾ കാട്ടിക്കൂട്ടുകയാണ്. അപ്പൊ നമ്മൾ ഖുർആൻ പഠിച്ച ആളുകളാണ്, ഹദീസുകൾ മനസ്സിലാക്കിയ ആളുകളാ, പ്രവാചകന്റെ ചരിത്രം കേട്ട ആളുകളാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാൻ 17 എന്ന് പറയുന്നത് തൗഹീദ് ഊട്ടി ഉറപ്പിക്കാനുള്ള ദിവസമാണ്, ആദർശം ഊട്ടി ഉറപ്പിക്കാനുള്ള ദിവസമാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ആടി ഉലയാത്ത ഒരു കറകളഞ്ഞ തൗഹീദിന്റെ ആളുകളായി മാറാനുള്ള പ്രചോദനമാണ് ഈ ഒരു റമദാൻ 17 നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്.
എന്തു തന്നെ വന്നാലും ശരി, ജീവൻ നഷ്ടപ്പെടുത്തിയാൽ പോലും, ജീവൻ തന്നെ നഷ്ടപ്പെട്ടാൽ പോലും തൗഹീദിന് ഒരു മാറ്റവും സംഭവിക്കില്ല എന്ന് നമ്മൾ തീരുമാനമെടുക്കണം. സഹാബാ കിറാമുകൾ ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, യാസിർ ഖബ്ബാബ് റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരൊക്കെയും അങ്ങനെ തീരുമാനമെടുത്ത ആളുകളാണ്. എന്തെല്ലാം പീഡനങ്ങൾ സഹിച്ചു, എന്തെല്ലാം വിഷമങ്ങൾ സഹിച്ചു, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചു. പക്ഷേ അവരുടെ ഈമാനിനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാറ്റി വെക്കാൻ അതിനൊന്നും സാധിച്ചിട്ടില്ല. ആ ഒരു ഈമാൻ ആണ് നമ്മൾ ഈ റമദാൻ 17-ന് നേടിയെടുക്കേണ്ടത്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ തൗഹീദിന്റെ ആളുകളാണ്, മുവഹിദുകളാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളാണ്, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ഒരു ഇബാദത്തും അർപ്പിക്കാത്ത ആളുകളാണ്. നമ്മുടെ സങ്കടങ്ങളും ആവലാതികളും നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് മാത്രം അർപ്പിക്കുന്ന ആളുകളാണ്. വുളൂ ചെയ്തുകൊണ്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മളോട് അള്ളാഹ് പ്രഖ്യാപിക്കാൻ പറയുകയാണ്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഓരോ ദിവസവും 5 നേരം പ്രഖ്യാപിക്കണം. ചുരുങ്ങിയത് 17 തവണ ഏറ്റു പറയണം. ഇയ്യാക നഅബുദു, ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം സഹായം തേടുന്നു. ഇത് പറഞ്ഞ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ജാറത്തിൽ പോയി സങ്കടങ്ങൾ പറയാൻ കഴിയില്ല. ദർഗകളിലോ മഖാമുകളിലോ കയറി അന്തിയുറങ്ങി ആവലാതികളും വേവലാതികളും ബോധിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ തൗഹീദിന് കോട്ടം സംഭവിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ട് മരണത്തിന് മുമ്പായി കൊണ്ട് നമ്മുടെ ഈമാൻ ശരിപ്പെടുത്തുക. നമ്മൾ കുറെ അമലുകൾ ചെയ്യുന്നതിന് മുമ്പായി ഈമാൻ ശരിപ്പെടുത്തുക. കറകളഞ്ഞ തൗഹീദിന്റെ ആളുകളുടെ അമലുകൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന സത്യവും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ബദർ യുദ്ധം നടന്നതിന് ശേഷം പ്രവാചകൻ 8 വർഷം ജീവിച്ചു. ഈ ഒരു വർഷത്തിലും ഈ റമദാൻ 17 വരുമ്പോൾ പ്രവാചകൻ ബദരീങ്ങളുടെ ആണ്ട് ആഘോഷിച്ചിട്ടില്ല. മറിച്ച് പ്രവാചകന്റെ കാലശേഷം പിൽക്കാലത്ത് ഒരുപാട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം ഈ സമൂഹത്തിൽ കടന്നുകൂടിയ ഒരു ആചാരമാണ് ബദരീങ്ങളുടെ ആണ്ട് ആഘോഷിക്കുക. ഇനി ഒരാൾ മരിച്ചു കഴിഞ്ഞാലും ഒരു വർഷം വരുമ്പോൾ ആണ്ട് ആഘോഷിക്കുക. 3, 7, 14, 40 ആണ്ട് എന്നൊക്കെ പേരിൽ ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്ന പരിപാടി അത് ഇസ്ലാമിൻ്റെതല്ല, അത് അമുസ്ലിങ്ങളുടെ ഇടയിൽ നടക്കുന്ന ആചാരങ്ങളാണ്. പ്രവാചകൻ, ഞാൻ പറഞ്ഞല്ലോ, ബദർ യുദ്ധം നടന്ന ശേഷം 8 വർഷം ജീവിച്ചു പ്രവാചകൻ. ഒരു വർഷം പോലും പ്രവാചകൻ ഈ റമദാൻ 17-ന് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായി വിഭവങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ മദ്ഹ് പാടി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരൊറ്റ സഹാബികൾ ചെയ്തിട്ടില്ല. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അശറത്തുൽ മുബശ്ശിരീങ്ങൾ, അവർ സ്വർഗമുണ്ട് എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാവിനാൽ സന്തോഷ വാർത്ത കിട്ടിയ ആളുകളാ. അവരാരും ബദരീങ്ങളുടെ ആണ്ട് കൊണ്ടാടിയിട്ടില്ല.
സലഫുസാലിഹീങ്ങൾ കൊണ്ടാടിയിട്ടില്ല. പ്രവാചകന്റെ ഭാര്യമാര്, സഹാബികള്, താബിങ്ങൾ, തബഅ താബിങ്ങൾ, അവരാരും അങ്ങനെ സമ്പ്രദായം ചെയ്തിട്ടില്ല. വിശുദ്ധ ഖുർആനിലോ പ്രവാചകന്റെ സുന്നത്തിലോ അത്തരം ഒരു ആചാരങ്ങളോ ആഘോഷങ്ങളോ ഇല്ല. പിന്നെ എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിൽ ഓരോ മഹല്ലുകളിലും ഈ റമദാൻ 17 വരുമ്പം വലിയ ആഘോഷമായി കൊണ്ട് ചെമ്പുകൾ കയറ്റി ബിരിയാണികൾ വെച്ച് അത് വിതരണം ചെയ്ത് പോത്തിനറുത്ത് എന്നിട്ട് അതിങ്ങനെ എല്ലാ മുസ്ലിങ്ങളെ കൊണ്ട് തീറ്റിപ്പിക്കുന്ന ഒരവസ്ഥ എങ്ങനെ ഉണ്ടായി? നമ്മൾ ചിന്തിക്കണം. ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം 265 സഹാബികള് ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ 59ഓളം ബദ്രീങ്ങൾ മരണപ്പെട്ടു. നോക്കി നിങ്ങൾ, ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്ത ബദ്രീങ്ങള്, അതിൽ 59 ബദ്രീങ്ങള് ഉഹുദ് യുദ്ധത്തിൽ മരണപ്പെട്ടു, ഷഹീദായി. അവരൊക്കെയും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. അതേപോലെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. പക്ഷേ പിശാചി സമ്മതിക്കൂല. ഈ തൗഹീദിന്റെ രംഗത്ത് പിശാചി ചടഞ്ഞുകൂടിയിരുന്ന് അവരെല്ലാവരെയും ശിർക്കിലേക്ക് തിരിച്ചുവിടുക, അത് പിശാചിന്റെ ഡ്യൂട്ടിയാണ്. വിഗ്രഹാരാധന പാടില്ല, ബിംബാരാധന പാടില്ല എന്ന് പറഞ്ഞ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ തന്നെയും വിഗ്രഹത്തെയും ബിംബത്തെയും പരിശുദ്ധ കഅബാലയത്തിൽ കൊണ്ടുവച്ചു. ഇബ്രാഹിം നബിനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് പിശാചി ജനങ്ങൾ എത്തിച്ചു. നഊദു ബില്ലാഹ്. ഈസാ നബിയോട് വിളിച്ചു പ്രാർത്ഥിച്ച സമൂഹത്തോട് നിങ്ങൾ ഈസാ നബിയോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അദ്ദേഹം പ്രവാചകനാണ്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോടാണ് എന്ന് പറഞ്ഞ മുഹമ്മദ് നബിയെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം എത്തിച്ചേർന്നു. നഊദു ബില്ലാഹ്. പിശാചിന്റെ ഒരു സ്വാധീനം, ഈ തൗഹീദിൽ നിന്ന് ആളുകളെ വ്യതിചലിപ്പിക്കുക എന്ന അജണ്ടയുമായി 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന പിശാചി നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തൗഹീദ് വളരെ പ്രധാനമാണ്. കണ്ണിലെ കൃഷ്ണമണിയേക്കാൾ, നമ്മുടെ ജീവനേക്കാൾ നാം കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആദർശമാണ്, തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് അതിനുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് ഈ നോമ്പിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഈമാൻ വർദ്ധിപ്പിക്കുക. കുറെ നമസ്കരിക്കലോ നോമ്പെടുക്കലോ അല്ല പ്രധാനം, മറിച്ച് കറകളഞ്ഞ ഈമാൻ, തൗഹീദ് അതുണ്ടെങ്കിലേ നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കുള്ളൂ, നോമ്പ് നമസ്കാരമൊക്കെ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ. അപ്പോ കൃത്യമായി ദീന് പഠിക്കുക, ഖുർആനും സഹിയായ ഹദീസുകളും പഠിക്കുക. എന്നിട്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മുസ്ലിമായി, മുഅ്മിനായി, മുത്തഖിയായി, മുജാഹിദായി ദീനിനു വേണ്ടി പരിശ്രമിക്കുന്ന, അധ്വാനിക്കുന്ന ആളുകളായി നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ഇഷ്ട